നടി അസിന്റെ പിറന്നാൾ ആഘോഷ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. 40ാം പിറന്നാൾ ദിനം ഭർത്താവിനും മകൾക്കുമൊപ്പമാണ് asin ആഘോഷിച്ചത്. വിദേശത്ത് നിന്നുള്ള ആഘോഷത്തിന്റെ ചിത്രങ്ങൾ asin ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയിൽ പങ്കുവച്ചിട്ടുണ്ട്. മകൾ അരിന്റെയും ഭർത്താവ് രാഹുൽ ശർമ്മയുടെയും ഫോട്ടോകൾ കാണാം. Arin അമ്മയെപ്പോലെ തന്നെയാണ് കാണാനെന്ന് ആരാധകർ പറയുന്നു. അതേസമയം എന്തുകൊണ്ട് തന്റെ മുഖം asin കാണിക്കുന്നില്ലെന്ന് ആരാധകർക്ക് ചോദ്യമുണ്ട്. അസിന്റെ ശബ്ദം പങ്കുവച്ച ദൃശ്യങ്ങളിൽ കേൾക്കാം. ശബ്ദത്തിൽ മാറ്റം വന്നിട്ടുണ്ടെന്നും പ്രായത്തിന്റെതായ മാറ്റമായിരിക്കാം ഇതെന്നും അഭിപ്രായമുണ്ട്. തനിക്ക് വന്ന മാറ്റങ്ങൾ കാരണമാണോ asin സ്വന്തം ഫോട്ടോ പങ്കുവെക്കാത്തതെന്നും ചോദ്യങ്ങളുണ്ട്. വർഷങ്ങളായി asin ഫോട്ടോ പങ്കുവെക്കാറില്ല. രാഹുൽ ശർമ്മയെ വിവാഹം കഴിച്ച ശേഷം asin 2016 മുതൽ അഭിനയ രംഗത്ത് നിന്നും പൂർണ്ണമായും വിട്ടുനിന്നു. ബോളിവുഡിലെ പാപ്പരാസി ക്യാമറ കണ്ണുകളിലും asin പെടാറില്ല. അത്രയും സ്വകാര്യമായ ജീവിതമാണ് asin ഇന്ന് നയിക്കുന്നത്. തെന്നിന്ത്യയിലെ താരറാണിയായിരിക്കെയാണ് asin ബോളിവുഡിലേക്ക് കടക്കുന്നത്. എന്നാൽ തമിഴ്, തെലുങ്ക് സിനിമാ രംഗത്തെ അതേ വിജയഗാഥ അസിന് ബോളിവുഡിൽ ആവർത്തിക്കാനായിരുന്നില്ല. മലയാള ചിത്രം നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന സിനിമയിലാണ് asin ആദ്യമായി അഭിനയിക്കുന്നത്. പിന്നീട് ഒരു മലയാള ചിത്രത്തിലും asin അഭിനയിച്ചിട്ടില്ല. തമിഴിലെ മുൻനിര നായിക നടിയായി asin പിന്നീട് മാറി. പോക്കിരി, ghajini, ദശാവതാരം തുടങ്ങി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ വലിയൊരു നിര തന്നെ asin സൃഷ്ടിച്ചു. ഗജനിക്ക് ശേഷമാണ് asin ബോളിവുഡിലേക്ക് കടന്നത്. ഗജനിയുടെ ഹിന്ദി റീമേക്കിലൂടെയായിരുന്നു അരങ്ങേറ്റം. ബോളിവുഡിലും പെട്ടെന്ന് asin ശ്രദ്ധ നേടി. എന്നാൽ പിന്നീട് ബോളിവുഡിൽ അവസരങ്ങൾ കുറഞ്ഞു. വിവാഹം ചെയ്യുന്ന സമയത്ത് അന്നത്തെ പ്രമുഖ മൊബൈൽ കമ്പനിയായ micromax ഇന്റെ ഉടമയായിരുന്നു രാഹുൽ ശർമ്മ. വിവാഹശേഷം സിനിമാ ലോകവുമായി ഒരു ബന്ധവും വെക്കേണ്ടെന്ന് asin തീരുമാനിച്ചതാണ്. സിനിമാ മേഖലയിൽ നിന്നും ഒരാളെ വിവാഹം ചെയ്യാനും തനിക്ക് താല്പര്യമില്ലെന്ന് asin വ്യക്തമാക്കിയിരുന്നു. ഓൾ is well ആണ് അസിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. അഭിഷേക് ബച്ചൻ നായകനായ സിനിമ ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ടു.